ഡാ, പോയി മീൻ വാങ്ങിച്ചോടാ.
ആ, പോവാ.
ആ, ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമ്പോ ഞാനും അങ്ങനെ പറഞ്ഞേക്കാം പിന്നാവട്ടെ എന്ന്.
ഓ, തള്ള സമ്മതിക്കത്തില്ല. ഇത് അപ്പുറത്തെ വീട്ടിൽ പുതിയതായിട്ട് താമസിക്കുന്ന പെണ്ണല്ലേ? എന്റെ കോലം എന്താ വരുന്ന. ഹായ്.
ആ, ഹായ്.
അപ്പുറത്തെ വീട്ടിൽ പുതിയതായിട്ട് വന്നില്ലേ?
ആ, അതെ.
എവിടെ പോവാ?
വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാൻ പോവാ.
ആ, ഞാനും അങ്ങോട്ടാ.
ചേട്ടാ, എവിടെ പോവാ?
ഞാൻ ഈ ഫ്രണ്ട്സായിട്ട് ഔട്ടിങ്ങിന് പോവാ. അമ്മാരാണ് വീട്ടിലിരിക്കുന്ന സമ്മതിക്കത്തില്ല. പൈസകളൊന്നും എന്ത് ചെയ്യാനാ?
ആ, എന്നാ ശരി, ഞാൻ ഇങ്ങോട്ടാ.
ആ, അപ്പൊ ശരി, കാണാം.
ഓക്കെ, ശരി എന്നാ.
ശ്ശെ, ചമ്മ. ശ്ശെ. ശ്ശെ, ഇത്ര പെട്ടെന്ന് കളഞ്ഞാ. ചേട്ടാ, 1 കിലോ ചാള.
രണ്ട് കയ്യിലേ ഉള്ളു, ഇപ്പൊ എടുത്തരാം. നീ അവിടെ നില്ല്, കട വാങ്ങിക്കാനല്ലേ.
ശ്ശെ, ഇവിടെയും ചമ്മി.
ചേട്ടാ, ഇതിനെത്ര? ഏ?
തൂക്കിയില്ലെന്നതാ. ഞാൻ ഈ ഫ്രണ്ട്സായിട്ട് ഔട്ടിങ്ങിന് പോവാ. അമ്മാരാണ് വീട്ടിൽ.
കള്ളപ്പന്നി.
ശ്ശെ, അതും പോയി.